ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ആത്മീയ വിശുദ്ധിയിൽ പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ ഈശോ നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് ഒരു ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി കർത്താവ് ഇടയാക്കി. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ വലിയ ദുഃഖത്തോടുകൂടി ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ ബലി അർപ്പിക്കുന്നുണ്ട്, ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ജപമാല ചെല്ലുന്നുണ്ട്, കുടുംബത്തിൽ സന്ധ്യാപ്രാർത്ഥന ചെല്ലുന്നുണ്ട്, എന്നാൽ എനിക്ക് ഈ ജഡിക പാപത്തിൽ നിന്ന് എനിക്കൊരു മോചനം ലഭിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് ഈ ചെറുപ്പക്കാരൻ്റെ ഈ ബൈബിൾ കൊടുത്തിട്ട് പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് വചനം തുറക്കാൻ പറഞ്ഞു. വചനം തുറന്നപ്പോൾ കിട്ടിയ വചനം ഇതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 8-ാം വാക്യം, ജഡിക പ്രവണതകളനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ലെന്ന്. ഇത് പറഞ്ഞപ്പോൾ, ഈ വചനം കിട്ടിയപ്പോൾ ഞാൻ ഈ ചെറുപ്പക്കാരനോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ വചനം കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരൻ അങ്ങനെ ഒന്നും വിട്ടു തുറന്ന് പറഞ്ഞില്ല. ഈ ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഈ ചെറുപ്പക്കാരന് ഈ മൊബൈൽ ഫോണിന് അഡിക്റ്റാണ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതുപോലുള്ള മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ചോദിച്ചപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, നമ്മൾ ഈ കാലഘട്ടത്തിലല്ലേ ജീവിക്കുന്നത്, അന്നേരം ഇതൊന്നും ഉപയോഗിക്കാതെ നമുക്ക് മുൻപോട്ട് പോകുവാൻ പറ്റുമോ എന്ന് എന്നോട് ഇങ്ങനെ തിരിച്ചൊരു മറുചോദ്യം ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞൊരു കാര്യമേ ഉള്ളൂ, നമുക്ക് പ്രാർത്ഥനയിൽ മുൻപോട്ട് പോകുമ്പോൾ ഈ ജഡിക പാപത്തെ അല്ലെ ജഡിക ഈ പ്രവണതകളെ നമുക്ക് ഇതിൻ്റെ മേലൊരു അഭിഷേകം നമുക്ക് വരണമെങ്കിൽ നമ്മൾ ഈ ഇതുപോലുള്ള ഈ മാധ്യമങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ മാത്രമേ നമുക്ക് വിശുദ്ധിയിൽ നമുക്ക് ജീവിക്കുവാൻ അല്ലെങ്കിൽ വിശുദ്ധിയിലായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കൂ എന്ന് ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു. ഈ ചെറുപ്പക്കാരൻ അങ്ങോട്ടൊരു വിശ്വാസം വന്നില്ല. ഞാനന്നേരം ഒരു വചനം എനിക്ക് പരിശുദ്ധാത്മാവെന്ന വചനം ഇതായിരുന്നു, നിയമാവർത്തന പുസ്തകം 23-ാം അധ്യായം 14-ാം വാക്യം. വചനം ഇതാണ്, നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ ഏൽപ്പിച്ചു തരാനും ആയി നിന്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ശുചിത്വമല്ലാത്ത എന്തെങ്കിലും നിങ്ങളുടെ ഇടയിൽ കണ്ട് അവിടുന്ന് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കേണ്ടതിനായി പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ പാളയം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരമാകുന്ന പാളയം. ഈ പാളയത്തിൽ അശുദ്ധമായിട്ടുള്ളതൊന്നും കൊണ്ടു നടക്കരുത്. നമ്മൾ ഈ മൊബൈലൊക്കെ കൊണ്ടു നടക്കുമ്പോൾ ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതുപോലുള്ള മാധ്യമങ്ങൾ ഉപയോഗിച്ച് നമ്മളിങ്ങനെ ചാറ്റ് ചെയ്യും, ഇതിൻ്റെ അകത്ത് വരുന്ന വീഡിയോസ് കാണും. ഇതൊന്നും നമ്മളെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നില്ല. നമുക്കൊരിക്കലും പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാനോ പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനോ നമുക്ക് സാധിക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവർക്കും അറിയാവുന്ന ഒരു സങ്കീർത്തനമാണ് 91-ാം സങ്കീർത്തനം. അതിലൊരു വചനമുണ്ട്, 91-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യം, രാത്രിയുടെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ടെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും പ്രഭാതത്തിൽ ബലിയർപ്പിക്കും, ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലും, വൈകുന്നേര സന്ധ്യാപ്രാർത്ഥനയിലിരുന്ന് ഒന്നിച്ച് ചേർന്ന് കുടുംബമായിട്ടിരുന്ന് പ്രാർത്ഥിക്കും. ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഞാനീ പറയുന്നത് പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് നടന്നു പോയ കാര്യങ്ങളോ അല്ല ഇനി വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ അല്ല ഞാനീ പറയുന്നത്. കാരണം ഈശോ എന്നോട് പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതിയെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളിതുപോലെ ഇങ്ങനെ പ്രാർത്ഥന ബലിയർപ്പിക്കും, ദിവ്യകാരുണ്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കും, കൊന്ത ചൊല്ലും, വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന ഒന്നിച്ചിരുന്ന് ചൊല്ലും, അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കും. എന്നിട്ട് കിടക്കുമ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് മൊബൈലെടുത്ത് ഒന്ന് നോക്കും. കുറച്ച് പേർക്ക് ഗുഡ് നൈറ്റ് അയക്കും, കുറച്ച് പേർക്ക് നല്ല കുറച്ച് ക്രിസ്തീയ ഭക്തിഗാനമൊക്കെ ഇങ്ങനെ അയച്ചു കൊടുക്കും. അതിനുശേഷം ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്നിങ്ങനെ നോക്കും, യൂട്യൂബിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ നോക്കുവാൻ വേണ്ടി ആണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മോശമായിട്ടുള്ള ചില കാര്യങ്ങൾ കയറി വരും. ആകാംക്ഷയോടെ നമ്മൾ നോക്കും. നമുക്ക് വിശുദ്ധിയിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ വീണ്ടും കടന്നു പോകും. പ്രിയപ്പെട്ടവരെ, ഈ സങ്കീർത്തനം 91:5 പറയുന്നത്, രാത്രിയുടെ ഭീകരതയും പകൽ പറത്തുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവരെ, ഈ രാത്രിയിലാണ് കൂടുതലായിട്ട് ഈ പൈശാചിക ശക്തികൾ നമ്മളെ ആക്രമിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചാൽ മതി, നമ്മുടെ ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് ഈ നെഗറ്റീവായിട്ടുള്ള ഒത്തിരി സ്വപ്നങ്ങളൊക്കെ കണ്ട് നമ്മളെ ഒത്തിരി അസ്വസ്ഥപ്പെടുത്താറുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ രാത്രിയിൽ ഈ മൊബൈൽ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലുള്ള മാധ്യമങ്ങൾ ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ജീവിക്കുവാൻ സാധിക്കും. ഞാനിത് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ ഈ കൂടുതലായിട്ട് നിങ്ങളോട് പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാരണം ഈ കാലഘട്ടത്തിൽ ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതുപോലുള്ള മാധ്യമങ്ങൾ ഉപേക്ഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിലുള്ള ചെറുപ്പക്കാർക്ക് അതൊന്നും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, ശക്തനായുള്ള സുവിശേഷ പ്രഘോഷകനാണ്. ഈ ശുശ്രൂഷകൻ ഉപയോഗിക്കുന്നത് 850 രൂപയുടെ കീപാഡ് ഫോണാണ്. ഈ കീപാഡ് ഫോണും ഉപയോഗിച്ച് ജീവിച്ച ഈ വ്യക്തിയുടെ 4 മക്കളുണ്ട്. ഒരു മകന് ഡോക്ടറായി, ഒരാൾ കന്യാസ്ത്രീയായി, ഒരാൾ വിദേശത്ത് ജോലി ചെയ്യുന്നു, ഒരാൾ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കീപാഡ് ഫോണും ഉപയോഗിച്ച് ജീവിച്ച ഈ വ്യക്തിയെ കർത്താവ് എത്രമാത്രം അനുഗ്രഹിച്ചുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചിന്തിക്കും ഈ ടച്ച് ഫോണില്ലാതെ, ഈ മാധ്യമങ്ങളില്ലാതെ നമുക്കിന്ന് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കണമെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള മാധ്യമങ്ങൾ ഉപേക്ഷിക്കണം.
നമ്മൾ ഈ രാത്രിയിലൊക്കെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ചില ദർശനങ്ങളും ചില സന്ദേശങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഈ മൊബൈലിൽ നോക്കി ഫേസ്ബുക്കിലെ വീഡിയോസും ഈ ചാറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോടൊരു കാര്യം പറയുമ്പോൾ നമുക്കൊരിക്കലും അത് സ്വീകരിക്കാൻ പറ്റത്തില്ല. എല്ലാവരും ഓർക്കുന്നത് നമ്മൾ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് ദൈവിക സന്ദേശങ്ങൾ കിട്ടുന്നത്, ദൈവിക ദർശനങ്ങൾ കിട്ടുന്നതെന്നൊക്കെ. പക്ഷേ എന്നാൽ കൂടുതലായിട്ടും ഈ രാത്രി കാലങ്ങളിലൊക്കെ ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാനും ചില ദർശനങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ചിന്തിച്ചാൽ മതി, ഈ രാത്രി തുടങ്ങുന്ന ഒരു സമയത്ത് പ്രഭാതത്തിൽ ഉണരുന്നതിന് കുറച്ച് മുമ്പൊക്കെയാണ് നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ട് നമ്മളെ വിശുദ്ധി നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി പിശാച് നമ്മളെ ആക്രമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറയുമ്പോൾ ഇന്നു മുതൽ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കണമെന്നുള്ളവർ, പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനുള്ളവർ, ഈശോയോടുള്ള ആ ഒരു സ്നേഹബന്ധത്തിൽ ഒട്ടിച്ചേർന്ന് മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലുള്ള മാധ്യമങ്ങളെ ഒന്ന് ഒഴിവാക്കി നിർത്തുക. നിങ്ങൾ ഒരു മാസത്തേക്ക് നിങ്ങൾ ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ച് നോക്കിയേ, നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഞാനിത് അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയായതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ഇതുപോലെ വിളിച്ചു, ചെറുപ്പക്കാരന് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ ചെറുപ്പക്കാരനോട് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ ഈ ഒരു കാര്യങ്ങളിൽ കുറച്ച് ഒഴിവാക്കി അങ്ങോട്ട് നിർത്ത്, എന്നിട്ടൊരു വിശുദ്ധ കുമ്പസാരം നടത്തി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതിനുശേഷം ഈ കുമ്പസാരമൊക്കെ നടത്തി ഈ ചെറുപ്പക്കാരൻ വിളിച്ച് എനിക്ക് വല്ലാത്ത മനസ്സിന് ഭയങ്കര ഒരു ഫ്രീ ആയി. ആ ദൈവിക സ്നേഹം അനുഭവിക്കാനും ആ പരിശുദ്ധാത്മാവിൻ്റെ ആ സാന്നിധ്യം അനുഭവിക്കാനൊക്കെ സാധിക്കുന്നുണ്ടെന്ന് ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെ പങ്കുവെച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് നമുക്കൊരൊറ്റ ഒരു ജീവിതമേ ഉള്ളൂ. കർത്താവ് ഈ നിമിഷം വിളിക്കുക, എടാ നീ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞാൽ ഞാനിപ്പം പോകണം, അല്ലെങ്കിൽ എനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല കർത്താവെ ഞാൻ കഴിഞ്ഞ പോയ നാളുകളിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് എനിക്കൊരു അവസരം കൂടി തരാമോ എന്ന് നമുക്കൊരിക്കലും ചോദിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആയിരിക്കുന്ന അവസ്ഥയിൽ ഈശോയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുക. ഈ മാധ്യമങ്ങളൊക്കെ മാറ്റി നിർത്തി പരിശുദ്ധാത്മാവ് ഈ ജ്ഞാനത്താൽ ഈ സകലവും സൃഷ്ടിച്ച പരിശുദ്ധാത്മാവിന് അസാധ്യമായിട്ട് എന്തേലുമുണ്ടോ? നമ്മൾ ഈ ഫേസ്ബുക്കിലൂടെ ഇത് നമുക്ക് ഈ കിട്ടുന്നതിനെ കഴിഞ്ഞും ഈ ഫേസ്ബുക്ക്, ഈ ഗൂഗിള്, ഇതൊക്കെ ഒരു മനുഷ്യൻ സൃഷ്ടിച്ച കാര്യങ്ങളാണ്. എന്നാൽ സ്വർഗത്തിലിരിക്കുന്ന പരിശുദ്ധാത്മാവ്, അല്ലെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് നമ്മളോട് ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അതിനാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്, ഈ മാധ്യമങ്ങൾക്കല്ല. പ്രിയപ്പെട്ടവരെ, ജീവിത വിശുദ്ധിയിൽ എല്ലാവരും ജീവിത വിശുദ്ധിയിലായിരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിങ്ങൾ ഓരോരുത്തരിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.